ഹായ്, നമസ്കാരം. Venice entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തും കൂടെ കൊടുക്കും. 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി നമ്മുടെ തൃശ്ശൂരിൽ വന്നിരുന്നു. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണല്ലോ നമ്മുടെ RSSും ബജരംഗദളും അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മറ്റ് എല്ലാ സംഘടനകളും. കാരണം സ്ത്രീകളോട് കാണിക്കുന്ന കരുണയും കരുതലും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടല്ലേ. നമ്മൾ മണിപ്പൂർ നമ്മളിപ്പോഴും മറന്നു പോയിട്ടില്ല. ഇപ്പോഴും മണിപ്പൂർ എന്ന് പറയുന്ന ഒരു പ്രദേശം കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 500ഓളം വരുന്ന ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുകയും അവരുടെ സ്വത്തുവകകൾ നഷ്ടപ്പെടുകയും അവരുടെ ആരാധനാലയങ്ങൾ അടിച്ച് തകർക്കപ്പെടുകയും പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആംബുലൻസിനകത്തിട്ട് കത്തിച്ച കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടവരാണ്. ഈ കേരളത്തിലെ ക്രിസ്തങ്കികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ കെന്നഡി മാമനെ പോലുള്ളവർ, ഈ പ്ലാപ്ലാനി പിതാവിനെ പോലുള്ള ആൾക്കാർ, ഇവരൊക്കെ ഒരു സമയത്ത് BJP എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന് വേണ്ടി വിടുപണി ചെയ്യുകയും അവർക്ക് വേണ്ടി എന്ത് തോന്നിയാസവും വൃത്തികേടും ചാനലുകളിൽ വന്നിരുന്നുണ്ട് പുലമ്പുന്ന ചില ടീമുകളായിരുന്നു. ഈ കൂട്ടരെ ഒന്നും ഇപ്പം നമ്മൾ കാണാറില്ല. എന്നാൽ പുതിയ ചില ക്രിസ്തങ്കികൾ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. കാരണം കഴിഞ്ഞ ദിവസം ഈ തൃശ്ശൂർ നരേന്ദ്രമോദി വന്നപ്പോഴത്തേക്ക് ഈ ക്രിസ്മസ് ദിനത്തിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പം ഈ മണിപ്പൂരി വിഷയം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പോലും ഏതാണ്ട് 6 മാസമായിട്ട് മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ ചില വിഷയങ്ങൾ നടക്കുന്നു. ഈ പറയുന്ന മെയ്തി അല്ലെങ്കിൽ കുക്കി വിഭാഗത്തിൽപ്പെട്ട ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷമാണ് അവിടെ നടക്കുന്നത്. അവിടെ വർഗീയ കലാപമല്ല എന്നൊക്കെ BJP ന്യായീകരിക്കുമ്പോൾ പോലും അവിടെ ടാർഗറ്റ് ചെയ്തത് ഒരു സമുദായത്തെ ആണ് എന്നുള്ളത് ഇവിടെ ചോറ് തിന്നുന്ന, അരിയാഹാരം തിന്നുന്ന എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന ഒരു സത്യവും കൂടെയാണ്. അപ്പോൾ ഈ ക്രിസ്തങ്കികളായിട്ടുള്ള ചില ആൾക്കാർ, ചില അച്ഛന്മാർ 2023 അവസാനിക്കുന്ന സമയത്ത് കോട്ടയത്ത് നിന്നൊക്കെയുള്ള ചില പിന്നെ ഈ പറയുന്ന ക്രിസ്തങ്കികളായിട്ടുള്ള ചില അച്ഛന്മാരും 10-45 ആൾക്കാരും BJPയിലേക്ക് ചേർന്നു. അതുകൊണ്ട് ഇനി കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ BJPയുടെ കൂടെ ആണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കാണിക്കുന്ന ചില തന്ത്രങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള ചില വൃത്തികെട്ട ആൾക്കാർ ആ സമുദായത്തിന് തന്നെ നാണക്കേട് വരുത്തുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളാണ് കാഴ്ചവെക്കുന്നത്. നരേന്ദ്രമോദി തൃശ്ശൂർ വന്നപ്പോഴത്തേക്ക് ഒരുപാട് പിതാക്കന്മാരും അല്ലെങ്കിൽ ഇവരുടെ വൈദികന്മാരും ഒക്കെ ഒരു വിരുന്നിൽ പങ്കെടുക്കുകയും നരേന്ദ്രമോദിക്ക് പൂർണ്ണ പിന്തുണ അർപ്പിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യം, ഈ ഒരു സമയത്ത് ഈ നരേന്ദ്രമോദിയെ മുന്നിൽ കിട്ടിയപ്പോൾ കുറച്ചെങ്കിലും സ്നേഹം അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഈ പറയുന്ന സമുദായത്തോട് ഒരു കൂറുണ്ടായിരുന്നെങ്കിൽ നരേന്ദ്രമോദിയോട് ഒന്ന് ചോദിക്കാമായിരുന്നു, ഈ മണിപ്പൂർ വിഷയം എന്താണ്, മരണപ്പെട്ടു പോയ ആൾക്കാരെ കുറിച്ചിട്ട് എന്തെങ്കിലും അങ്ങേക്ക് പറയാനുണ്ടോ എന്ന് ഒന്നെങ്കിലും ഇവർക്കൊന്ന് ചോദിക്കാൻ പറ്റും. അപ്പം യാതൊരുവിധ തരത്തിലുള്ള പ്രതിബദ്ധതയോ സ്നേഹമോ ഈ സമുദായത്തോട് കാണിക്കാത്ത അല്ലെങ്കിൽ ഈ സമുദായങ്ങളോട് ഇല്ലാത്ത ചില വൃത്തികെട്ട ആൾക്കാരാണ് ഈ പറയുന്ന ചില തോന്നിവാസങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നത് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു വിലയിരുത്തൽ, ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണുക. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ഇവിടുത്തെ ക്രിസംഗികൾക്കും അതോടൊപ്പം തന്നെ സംഘികൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാത്ത ഇതുപോലുള്ള നരഭോജികൾക്ക് കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ക്രിസ്തുവിന് സാക്ഷ്യം പറഞ്ഞതിന്റെ പേരിൽ, ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക എന്ന ക്രിസ്തുവചനം ജീവിതത്തിൽ പകർത്തിയതിന്റെ പേരിൽ സംഘപരിവാറുകാരനാലും അവന്റെ ആശ്രിതന്മാരാലും കൊല ചെയ്യപ്പെട്ട് ചുടുചോര ഭാരത മണ്ണിൽ ഒഴുക്കിയ ഈ ഭൂമിക്കടിയിൽ കിടന്ന് നിലവിളിക്കുന്ന ഒരുപാട് ക്രിസ്ത്യാനികളുടെ നെഞ്ചിൽ ചവിട്ടി തന്നെയാണ് കേരളത്തിൽ പലരെങ്കിലും ഇപ്പോൾ BJP സ്നേഹം പുലമ്പുന്നത്. കേവലം മുസ്ലിം വിരോധത്തിന്റെ പേരിൽ സംഘപരിവാറുകാരനും BJPക്കാരനും ഭാരത മണ്ണിൽ ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്തതിന്റെ ചരിത്രത്തിന്റെ ചങ്കും മത്തങ്ങയും അറിയാത്ത ക്രിസ്ത്യാനികൾ സ്നേഹയാത്ര എന്ന് പറഞ്ഞ് കാപട്യത്തിന്റെ യാത്ര നടത്തി വീട്ടിലേക്ക് കേക്കും വൈനുമായി വരുന്ന BJPക്കാരന് പച്ചപ്പരവതാനി വിരിക്കുന്നതിന് മുമ്പ്, അവൻ വോട്ട് കൊടുക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ചില ചോദ്യങ്ങൾ അവനോട് ചോദിക്കണം. നെഞ്ചത്ത് കൈവച്ച് അവൻ ഉത്തരം പറയാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് സത്യം. ക്രിസ്തുവിന്റെ സ്നേഹം ജീവിതത്തിൽ പകർത്തിയ മദർ തെരേസ എന്ന പാവങ്ങളുടെ അമ്മ, കൊൽക്കത്തയുടെ നായിക, ഭാരതത്തിന്റെ നായിക, അവർ ഈ രാജ്യത്തേക്ക് വന്നത് കേവലം മതപരിവർത്തനത്തിന് വേണ്ടിയാണെന്നും രോഗികളെ സൗഖ്യപ്പെടുത്താനല്ലെന്നും നാഴിക്ക് 40 വട്ടം പറഞ്ഞ BJPക്കാരനും സംഘപരിവാറുകാരനും രോഗികളെയും പീഡിതനെയും പാവപ്പെട്ടവരെയും ചേർത്ത് പിടിച്ച സ്ത്രീ, കുഷ്ഠരോഗികളുടെ വ്രണം സുഖപ്പെടുത്തിയതിൽ ചുംബിച്ച സ്ത്രീ, അവർക്ക് ഭാരത സർക്കാർ നൽകിയ ഭാരതരത്ന തിരിച്ചെടുക്കണമെന്ന് RSSകാരൻ പറഞ്ഞു. ആ പറഞ്ഞതിനെ ഇപ്പോഴും നിന്റെ വീട്ടിലേക്ക് വരുന്ന BJPക്കാരൻ ന്യായീകരിക്കുന്നുണ്ടോ? ആ RSSകാരനെ തള്ളിപ്പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ എന്ന് ഈ BJPക്കാരന് പച്ചപ്പരവതാനി വിരിക്കുന്ന ഒരു ചോദ്യം ചോദിക്കണം. അങ്ങനെ ചോദിച്ച് അങ്ങനെ മദർ തെരേസയെ തള്ളിപ്പറഞ്ഞ RSSകാരനെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല എന്നൊരു BJPക്കാരൻ പറയാൻ സാധിച്ചാൽ ഇവന്റെ സ്നേഹത്തിന് അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 1999 വർഷത്തിൽ ഭാരതത്തിൽ മനസാക്ഷിയുള്ള മക്കൾ കരഞ്ഞ് വിലപിച്ചുകൊണ്ട് കേട്ടൊരു വാർത്തയുണ്ട്, അതിന്റെ ചിത്രമുണ്ട്. ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന മനുഷ്യൻ വാഹനത്തിൽ ഉറങ്ങിക്കിടന്ന ഗ്രഹാം സ്റ്റെയിനെയും അദ്ദേഹത്തിന്റെ 10 വയസ്സുകാരനും 6 വയസ്സുകാരനുമായ മക്കൾ ഫിലിപ്പിനെയും തിമോത്തിയെയും BJPയുടെ അനുഭാവ സംഘടനയായ ബജറംഗ് ദൾ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കളഞ്ഞ ആ ചിത്രവും വാർത്തയും ഇപ്പോഴും ഓർക്കുന്നുണ്ടെങ്കിൽ ഭാരതത്തിൽ ക്രിസ്തുവിന്റെ സ്നേഹം പറഞ്ഞ ഗ്രഹാം സ്റ്റെയിനെയും മക്കളെയും തീവച്ചു കൊന്ന ബജറംഗ് ദളിനെ അതിപ്പോഴും ഞങ്ങളുടെ സംഘടനയിൽ തള്ളിപ്പറയാൻ നിന്റെ വീട്ടിലേക്ക് വരുന്ന BJPക്കാരന് സാധിക്കുമോ? അതിനുശേഷം അതിൽ പ്രതിയാക്കപ്പെട്ട, അതിൽ കുറ്റവാളിയാക്കപ്പെട്ട, ജയിൽ ശിക്ഷ അനുഭവിച്ച ധാരാ സിംഗ് എന്ന് പറയുന്ന മനുഷ്യന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ടിക്കറ്റ് കൊടുത്ത BJPയുടെ നയം ഞങ്ങളുടെ നയമല്ല എന്ന് നിന്റെ വീട്ടിലേക്ക് വരുന്ന BJPക്കാരന് പറയാൻ സാധിക്കുമോ? ഇനി അതും വേണ്ട, RSSന്റെ ഗുരുജി ഗോൾവാർക്കർ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിംസിനെയും ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കിയാൽ മാത്രമേ ഇത് ഹിന്ദു രാഷ്ട്രമാവുകയുള്ളൂ എന്ന്. RSSകാരന്റെ തലച്ചോറിനെ സ്വാധീനിക്കുന്ന ഗുരുജി ഗോൾവാർക്കറിനെ തള്ളിപ്പറയാൻ, ആചാര്യനെ തള്ളിപ്പറയാൻ RSSന് സാധിക്കുമോ? ഇത്തരം ചോദ്യങ്ങൾ വീട്ടിലേക്ക് വരുന്ന BJPക്കാരനോട് ചോദിക്കണം. അതിനുള്ള ഉത്തരങ്ങൾ അവൻ തരണം. പറഞ്ഞു വരുന്ന പീഡനങ്ങളുടെ ചരിത്രം ഒരുപാടുണ്ട്. 999 ഒറീഷ്യയിലെ കന്തമാളെന്ന് പറയുന്ന സ്ഥലത്ത് പൊട്ടിപ്പുറപ്പെട്ട അക്രമങ്ങൾ, തീവച്ചു കൊല്ലപ്പെട്ട 180ഓളം മനുഷ്യ ജന്മങ്ങൾ. അതിനുശേഷം 2007 ഒഡീഷയിൽ റണാലയിൽ ക്രിസ്മസ് ദിനത്തിൽ അരങ്ങേറിയ അക്രമങ്ങൾ, തീവെക്കപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തകർക്കപ്പെട്ട കുരിശടികൾ, പള്ളികൾ. അതിനുശേഷം കർണാടകയിലെ ഉടുപ്പിയിലും ചിക്കമംഗലൂരിലും പൊട്ടിപ്പുറപ്പെട്ട എത്രയോ ക്രിസ്ത്യൻ കലാപങ്ങൾ, അഗ്നിക്കിരയാക്കിയ വീടുകൾ, ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകൾ.
അവിടെയൊക്കെ പ്രതിസ്ഥാനത്ത് ഒരുപക്ഷെ BJPയുടെ അനുഭാവ സംഘടന RSSും ബജറംഗ് ദളും ഒക്കെയായിരുന്നു. ഇവരെയൊക്കെ തള്ളി പറഞ്ഞിട്ടാണോ BJPക്കാരൻ നിനക്ക് ക്രിസ്മസ് കേക്കും വൈനുമായി നിന്റെ വോട്ട് പിടിക്കാൻ ഈ നിന്റെ വീട്ടിലേക്ക് വരുന്നത് എന്ന് ഉറപ്പിച്ചിട്ട് വേണം നീ അവന്റെ പാളയത്തിലേക്ക് പോകാൻ. രാഷ്ട്രീയമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ കൈ നനയാതെ മീൻ പിടിക്കാൻ വേണ്ടി കേവലം മുസ്ലിം വിരോധത്തിന്റെ പേരിൽ മാത്രം BJPയുടെ പാളയത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനികൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരം തേടിയില്ല എങ്കിൽ ഭാരതത്തിന്റെ മണ്ണിൽ ഈ നാടിനു വേണ്ടി കഷ്ടപ്പെട്ട് സംസാരിച്ച ഒരുപാട് മനുഷ്യജന്മങ്ങളുടെ പ്രാക്കും അവന്റെ ശാപവും നിന്റെ തലമുറയെ വിടാതെ പിന്തുടരുക ചെയ്യും.
വിനോദ് മാത്യു വിൽസൺ എന്ന് പറഞ്ഞ ഒരു അഡ്വക്കേറ്റാണ് ഈ ഒരു ഓൺലൈനിൽ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു വീഡിയോ ആണ്. ഗംഭീരമായിട്ടുള്ള ചില ചോദ്യങ്ങൾ, അസ്ഥാനത്തേക്ക് കൊള്ളുന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങൾ ഇവിടുത്തെ ക്രിസംഗികളായിട്ടുള്ള ക്രൈസ്തവരോടാണ് ഈ ഒരു ചോദ്യം, അതും ആ മതവിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി എണ്ണി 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 ചോദിക്കുന്നത്. കാരണം ഉളുപ്പും മാനവും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ ഈ പറയുന്ന സംഘപരിവാർ അല്ലെങ്കിൽ സംഘികൾ വീട്ടിലേക്ക് വരുമ്പോൾ അവരോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വാർത്ത അത് ഗംഭീരമായിട്ടുള്ളൊരു വാർത്ത തന്നെ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇതൊക്കെ കാണണം ഇവിടുത്തെ ജനങ്ങൾ, ഇതൊന്നും മറന്നു പോകാൻ പാടില്ല. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ അരങ്ങേറിയിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള സംഭവങ്ങൾ, സത്യസന്ധമായിട്ടുള്ള സംഭവങ്ങൾ, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നടന്ന, അല്ല നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഘപരിവാറും അതിൻ്റെ അനുഭാവികളും കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളുടെ ചില സത്യസന്ധമായിട്ടുള്ള ചില വാർത്തകളാണ് ഈ പറയുന്ന വിനോദ് മാത്യു എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വായിൽ നിന്ന് നമ്മൾ കേട്ടിരിക്കുന്നത്. എന്തായാലും വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയെ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.